അധസ്ഥിതന്റെ അടക്കി വെച്ച ആത്മരോധത്തിന് നാവ് നൽകിയ Social Democratic Party of India.
പട്ടിണി നാട്ടിൽ മാറ്റാമെന്നും, പട്ടിണി നാട്ടിൽ മാറ്റാമെന്നും, പട്ടിണി നാട്ടിൽ മാറ്റാമെന്നും. സമൂഹനീതി സുരക്ഷിതത്വം,
സാഹോദര്യം ഏകത്വം,
സാഹോദര്യം ഏകത്വം.
ഇതാണ് നമ്മുടെ മുദ്രാവാക്യം,
ഇതാണ് നമ്മുടെ മുദ്രാവാക്യം,
ഇതാണ് നമ്മുടെ കർമ്മപദം,
ഇതാണ് നമ്മുടെ കർമ്മപദം.
പുതിയ ശക്തി നവശക്തി,
പുതിയ ശക്തി നവശക്തി,
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്. ജനാധിപത്യം സ്വാതന്ത്ര്യം
ഇവകൾക്കായി പോരാടാൻ,
ഇവകൾക്കായി പോരാടാൻ. പട്ടിണി നാട്ടിൽ മാറ്റാമെന്നും, പട്ടിണി നാട്ടിൽ മാറ്റാമെന്നും, പട്ടിണി നാട്ടിൽ മാറ്റാമെന്നും. സമൂഹനീതി സുരക്ഷിതത്വം,
സാഹോദര്യം ഏകത്വം,
സാഹോദര്യം ഏകത്വം.
ഇതാണ് നമ്മുടെ മുദ്രാവാക്യം,
ഇതാണ് നമ്മുടെ മുദ്രാവാക്യം,
ഇതാണ് നമ്മുടെ കർമ്മപദം,
ഇതാണ് നമ്മുടെ കർമ്മപദം.
പുതിയ ശക്തി നവശക്തി,
പുതിയ ശക്തി നവശക്തി,
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്. ജനാധിപത്യം സ്വാതന്ത്ര്യം
ഇവകൾക്കായി പോരാടാൻ,
ഇവകൾക്കായി പോരാടാൻ.
പുതിയ ശക്തി നവശക്തി,
പുതിയ ശക്തി നവശക്തി,
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്.
നിങ്ങൾ പറയുന്നു ലിബർഹാൻ കമ്മീഷൻ ബാബരി മസ്ജിദ് സംബന്ധമായി പറയുന്നു. ബാബരി മസ്ജിദ് തകർത്തിട്ട് എത്ര വർഷമായി? ഏതെങ്കിലും ഒരാൾ അക്കാര്യത്തിന്റെ പേരിൽ ആ കാര്യത്തിൽ ഇതേവരെ ഒരു വിചാരണ നേരിടുകയുണ്ടായിട്ടുണ്ടോ? നിങ്ങൾ നോക്കൂ, ഇതുവരെ കേസ് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് കോടിക്കണക്കിന് ഉറുപ്പ്യ ചെലവഴിച്ചതിന് ശേഷം അതിൻ്റെ ഇത് വരുന്നത്, റിപ്പോർട്ട് വരുന്നത്. പക്ഷേ നിങ്ങൾ നോക്കൂ, അക്ഷർധാം ക്ഷേത്രം ഏതാനും ചില ആളുകൾ അതിന് ബോംബ് വെക്കുകയുണ്ടായി, തകർക്കുകയുണ്ടായി. നമ്മളതിനെ ന്യായീകരിക്കാൻ പോകുന്നില്ല. നമ്മളിവിടെ പേടിച്ചിട്ടൊന്നുമല്ല ന്യായീകരിക്കുന്നില്ല എന്ന് പറയുന്നത്. നമുക്ക് ന്യായീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ്. അല്ലാതെ ഈ RSSകാരെ അതുപോലെ മറ്റുള്ളവരെ പേടിച്ചിട്ടൊന്നുമല്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. അത് ഒരു ക്ഷേത്രം തകർക്കുന്നത്, ഒരു പള്ളി തകർക്കുന്നത്, ഒരു ചർച്ച് തകർക്കുന്നത് ഒരു മാന്യമായ സംഗതിയല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാണ് നമ്മളത് എടുക്കുന്നത്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, അക്ഷർധാം ക്ഷേത്രം തകർത്ത് ഒരു വർഷത്തിനുള്ളിൽ വിധി വന്നു. 5 പേരെ തൂക്കിലേറ്റാൻ വിധിച്ചു, ബാക്കി കുറേ ആളുകൾക്ക് ജീവപര്യന്തം വിളിച്ചു. അങ്ങനെ ഭയങ്കരമായ വിധി വന്നു. എത്ര സ്പീഡിലാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അവിടെ സ്പീഡ്, എന്തുകൊണ്ടാണ് ഇവിടെ സ്പീഡില്ലാത്തത്? അവിടെ എന്തുകൊണ്ടാണ് നാഷണൽ ഹൈവേക്ക് ഇത്ര വീതി, ഇവിടെ എന്തുകൊണ്ടാണ് നാഷണൽ ഹൈവേ ഇടിഞ്ഞു പോകുന്നത്? ഇതാണ് നമ്മുടെ നാഷണൽ ഹൈവേയുടെ സംരക്ഷണത്തിന് സെക്രട്ടറി മറുപടി പറയേണ്ടത്. അപ്പോൾ ഈ നിലയിൽ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മനസ്സിലാക്കണം, ഈ രാജ്യം വളരെ അപകടകരമായ സ്ഥിതിവിശേഷത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ആരെ സംബന്ധിച്ചിടത്തോളം? ഗ്രാമങ്ങളെ സംബന്ധിച്ചിടത്തോളം, ദളിതുകളെ സംബന്ധിച്ചിടത്തോളം, ആദിവാസികളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, കർഷകരെ സംബന്ധിച്ചിടത്തോളം, അത് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം, പാവപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം വളരെ അപകടകരമായ സ്ഥിതിവിശേഷം. അവിടെ ഹിന്ദു മുസ്ലിം വിവേചനങ്ങളൊന്നുമില്ല. ആ നിലയിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞാൻ പറയുകയാണ് സുഹൃത്തുക്കളെ, പൊരുതി മുന്നേറുന്ന ജനതയിൽ അണിചേർന്ന് പ്രവർത്തിക്കുവാൻ നിങ്ങൾക്കും സമയമായി എന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾക്ക് പൊരുതിക്കൊണ്ട് മുന്നേറേണ്ടതുണ്ട്. പൊരുതി അല്ലെങ്കിൽ ഈ പോരാട്ടത്തിന് നമ്മൾ തയ്യാറാവുന്നില്ല എങ്കിൽ നമ്മുടെ അടിവേരറുക്കുവാൻ കാത്തു നിൽക്കുന്ന ശത്രുപക്ഷം ഇവിടെയുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടി ജനങ്ങളുടെ പാർട്ടിയാണ്. ഇത് മുസ്ലിമിൻ്റെയോ ഹിന്ദുവിൻ്റെയോ ക്രിസ്ത്യാനിയുടെയോ ദളിതൻ്റെയോ അതേപോലെ തന്നെ ആദിവാസിയുടെയോ മാത്രമായിട്ടുള്ള പാർട്ടിയല്ല. ഇത് ഇന്ത്യൻ ജനതയുടെ പാർട്ടിയാണ്. ഇന്ത്യൻ ജനതയിൽ ഇരകളാക്കപ്പെട്ടിട്ടുള്ള ആളുകൾ അവരുടെ രക്തവും അവരുടെ വിയർപ്പും അവരുടെ കണ്ണീരും നൽകി വളർത്തിയെടുക്കേണ്ട പാർട്ടിയാണ് Social Democratic Party of India. അതുകൊണ്ട് അതിന് നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ സംഘടനയിൽ ഒരു വ്യക്തിയില്ല, ഏതാനും ഒരു മഹത്തായ ആശയമാണുള്ളത്, വ്യക്തികളില്ല. ഇതിൽ മഹായോഗികളില്ല. എന്നാൽ ഈ മുസ്ലിം പിന്നോക്ക ജനവിഭാഗങ്ങളിലോ അവരുടെ കക്ഷികളിലോ ഒന്നും തന്നെ നമുക്ക് പ്രതിയോഗികളും ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളെല്ലാവരോടും സൗമനസ്യത്തിലും സ്നേഹത്തിലും പോകുവാൻ ആഗ്രഹിക്കുന്നവരാണ്. ആ നിലയിൽ സ്നേഹത്തിലും സൗമനസ്യത്തിലും നമ്മളോടൊപ്പം ചേർന്ന് പോകാൻ തയ്യാറുള്ള ആളുകൾ ഏത് മുന്നണിയിലാണെങ്കിലും അവർ ആ മുന്നണി വിട്ടുവരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്നറിയുമോ? ഈ രണ്ട് മുന്നണികളും തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ CPM തന്നെയുള്ള പടലപ്പിണക്കം കൊണ്ട് ആ മുന്നണിയിൽ പൊട്ടലും ചീറ്റലുമാണ്. അതുപോലെ കോൺഗ്രസ് ഇപ്പോൾ തന്നെ ഗ്രൂപ്പിസത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞു, അവിടെയും അങ്ങനെ തന്നെയാണ്. ഇത് എവിടെയാണ് ചെന്നെത്തുക എന്ന് നമുക്കറിയാം. ഒന്ന്, രണ്ട് ഭരണകൂടങ്ങളും അധികാരത്തിൽ വന്നാൽ ഭരണം നടക്കില്ല, വേറൊന്നും സംഭവിക്കുകയില്ല, ഭരണം നടക്കൂല. ഒരാൾ സസ്പെൻഡ് ചെയ്യും, മറ്റേയാൾ സ്ഥലം മാറ്റും. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ഈ നിലയിൽ സംഗതികൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ആലോചിക്കണം, അവിടെ നിന്ന് എത്രയും വേഗം ഒഴിഞ്ഞു വരുന്നതാണ് നല്ലത്. എന്നിട്ട് ജനപക്ഷത്ത് ചേരണം. ജനപക്ഷം എന്നുള്ള പാർട്ടിയിലല്ല, ജനപക്ഷത്ത് ചേരണം. ജനപക്ഷത്ത് ചേർന്നുകൊണ്ട് നമുക്ക് പോരാട്ടത്തിനുള്ള വഴികൾ തുറക്കണം. പൊരുതി അവസാനത്തെ ഈ ഈ ഈ ഭരണവാഴ്ചയുടെ പിരിയാണികൾ മുഴുവൻ തകരുവോളം പൊരുതാൻ നമ്മൾ തയ്യാറായിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഈ കപ്പൽ തകരുന്ന കപ്പലല്ല. നമ്മൾ വന്ന യാത്ര ചെയ്ത് വന്ന കപ്പലാണിത്. നമ്മൾ കരയിൽ കയറി കഴിഞ്ഞു. ഇനി ഈ കപ്പലിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രശ്നമല്ല. കപ്പൽ നമ്മൾ കത്തിച്ചു കഴിഞ്ഞു. ഇനി നമ്മുടെ മുമ്പിൽ ശത്രുക്കളാണുള്ളത്, പിന്നിൽ സമുദ്രവും. ഒരു നിവൃത്തിയും നമുക്കില്ല, മുമ്പോട്ട് പോവുക എന്നുള്ളതല്ലാതെ, പൊരുതി മുന്നേറുക എന്നുള്ളതല്ലാതെ മറ്റൊരു നിവൃത്തിയും നമ്മുടെ മുമ്പിലില്ല. അതുകൊണ്ട് ഈ രാജ്യത്തെ പീഡിത ജനവിഭാഗങ്ങൾ, മുസ്ലിങ്ങളും ദളിതുകളും ആദിവാസികളും ന്യൂനപക്ഷങ്ങളും അതേപോലെ തന്നെ ഗ്രാമങ്ങളും എല്ലാവരും കർഷകരും എല്ലാവരും ഒന്നിച്ച് ഒന്നായി ചേർന്നുകൊണ്ടുള്ള ഒരു പുതിയ മുന്നണിക്ക് നമുക്ക് രൂപം നൽകണം. ആ മുന്നണി SDPI, Social Democratic Party of India എന്നുള്ള ആ മുന്നണി തീർച്ചയായും ഇന്ത്യ രാജ്യത്ത് അതിൻ്റെ കരുത്ത് അടുത്ത ഭാവിയിൽ തന്നെ തെളിയിക്കുമെന്നുള്ളതിൽ സംശയമില്ല.
അധസ്ഥിതന്റെ അടക്കി വെച്ച ആത്മരോധത്തിന് നാവ് നൽകിയ Social Democratic Party of India.
പട്ടിണി നാട്ടിൽ മാറ്റാമെന്ന്, പട്ടിണി നാട്ടിൽ മാറ്റാമെന്ന്, പട്ടിണി നാട്ടിൽ മാറ്റാമെന്ന്.
സമൂഹനീതി സുരക്ഷിതത്വം, സാഹോദര്യം ഏകത്വം,
സാഹോദര്യം ഏകത്വം.
ഇതാണ് നമ്മുടെ മുദ്രാവാക്യം.
ഇതാണ് നമ്മുടെ മുദ്രാവാക്യം.
ഇതാണ് നമ്മുടെ കർമ്മപദം.
ഇതാണ് നമ്മുടെ കർമ്മപദം.
പുതുയുഗ ശക്തി നവശക്തി,
പുതിയ ശക്തി നവശക്തി.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്. ജനാധിപത്യം സ്വാതന്ത്ര്യം
ഇവകൾക്കായി പോരാടാൻ,
ഇവകൾക്കായി പോരാടാൻ. പട്ടിണി നാട്ടിൽ മാറ്റാമെന്ന്, പട്ടിണി നാട്ടിൽ മാറ്റാമെന്ന്, പട്ടിണി നാട്ടിൽ മാറ്റാമെന്ന്.
സമൂഹനീതി സുരക്ഷിതത്വം, സാഹോദര്യം ഏകത്വം,
സാഹോദര്യം ഏകത്വം.
ഇതാണ് നമ്മുടെ മുദ്രാവാക്യം.
ഇതാണ് നമ്മുടെ മുദ്രാവാക്യം.
ഇതാണ് നമ്മുടെ കർമ്മപദം.
ഇതാണ് നമ്മുടെ കർമ്മപദം.
പുതുയുഗ ശക്തി നവശക്തി,
പുതിയ ശക്തി നവശക്തി.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്. ജനാധിപത്യം സ്വാതന്ത്ര്യം
ഇവകൾക്കായി പോരാടാൻ,
ഇവകൾക്കായി പോരാടാൻ.
പുതുയുഗ ശക്തി നവശക്തി,
പുതിയ ശക്തി നവശക്തി.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.